നമസ്കാരം. അമേരിക്കയിലെ അതിർത്തികളിൽ അനധികൃത കുടിയേറ്റക്കാരെ തടയാനുള്ള നടപടികൾ കർശനമാക്കി അമേരിക്കൻ സർക്കാർ. കഴിഞ്ഞ ദിവസവും പ്രസിഡന്റ് Donald Trump ഇവരുടെ കാര്യത്തിൽ അതിശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കിയിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ മെക്സിക്കൻ അതിർത്തിയിലൊക്കെ തന്നെ ശക്തമായ തോതിലുള്ള കാവൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. സൈന്യത്തെയും ഇപ്പോൾ ഇവിടെ നിയോഗിച്ചിരിക്കുകയാണ്. കൂടാതെ ഫെഡറൽ പോലീസും ഈ മേഖലയിലാകെ ഇപ്പോൾ റോന്തു ചുറ്റുകയാണ്. വിസ ഇല്ലാത്തവരെ പിടികൂടുക എന്നുള്ളതാണ് ഇവരുടെ പ്രധാന ദൗത്യം. മാത്രവുമല്ല, ഇവിടെ ജോലി ചെയ്യുന്ന സർക്കാരിലെ എല്ലാ മേഖലകളിലും പെട്ട ജീവനക്കാർക്ക് പ്രത്യേക അധികാരം നൽകി സർക്കാർ കഴിഞ്ഞ ദിവസം ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥന്മാർക്ക് നൽകുന്ന അതേ അധികാരങ്ങളും അവകാശങ്ങളുമാണ് ഇവിടെ ഇപ്പോൾ അതിർത്തി ജോലി ചെയ്യുന്ന മറ്റു വിഭാഗങ്ങളിലുള്ള ജീവനക്കാർക്കും നൽകിയിരിക്കുന്നത്. ഇതനുസരിച്ച് ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ അവർക്ക് പൂർണ്ണമായ അധികാരമുണ്ട്. കൂടാതെ ആയിരത്തി അഞ്ഞൂറോളം സൈനികരെ അടിയന്തരമായി അതിർത്തിയിലേക്ക് നിയോഗിക്കാൻ പ്രസിഡന്റ് Donald Trump കഴിഞ്ഞ ദിവസം പെൻറ്റഗണോട് ആവശ്യപ്പെട്ടിരുന്നു. ഈ മാസം അവസാനത്തോടെ, അതായത് ഈ ആഴ്ച തന്നെ അവരും അതിർത്തി മേഖലയിലെത്തും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കൂടാതെ നാലായിരത്തി അഞ്ഞൂറോളം സൈനികർ നേരത്തെ തന്നെ അതിർത്തികൾ ജോലി നോക്കുന്നുണ്ട്. വിവിധ മേഖലകളിലെ ഉദ്യോഗസ്ഥരാണ് ഇവിടെ നിയോഗിച്ചിരിക്കുന്നത്. അവർക്കെല്ലാ സഹായങ്ങളും നൽകുന്നതിന് വേണ്ടി കൂടിയാണ് ഇപ്പോൾ കൂടുതൽ സൈനികരെ അങ്ങോട്ട് അയക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറോളം സൈനികരെ, ആയിരക്കണക്കിന് പോലീസുകാരെയും ഇപ്പോൾ ഈ മേഖലയിൽ നിയോഗിച്ചിട്ടുണ്ട്. എന്തായാലും അനധികൃത കുടിയേറ്റക്കാരെ എന്ത് വില കൊടുത്തും തടയും എന്നുള്ള തൻ്റെ നിലപാട് എങ്ങനെയും നടപ്പിലാക്കണമെന്ന കർശന നിലപാട് തന്നെയാണ് ഇപ്പോൾ Donald Trump ഉള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് കൂടി തന്നെയാണ് ഇത്തരത്തിലുള്ള കർശന നിലപാടുകൾ ഇപ്പോൾ സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. അമേരിക്കൻ അന്വേഷണ ഏജൻസിയായ എഫ് ബി ഐക്കും ചില പ്രത്യേക അധികാരങ്ങൾ ഇപ്പോൾ സർക്കാർ നൽകിയിട്ടുണ്ട്. അതായത് മറ്റാരുടെയും അനുവാദമില്ലാതെ തന്നെ ഇത്തരത്തിലുള്ള അനധികൃത കുടിയേറ്റക്കാരെ അറസ്റ്റ് ചെയ്യാനുള്ള അധികാരം ഇപ്പോൾ എഫ് ബി ഐക്കും നൽകിയിരിക്കുകയാണ്. ചുരുക്കത്തിൽ പോലീസിനെയും പട്ടാളത്തിനെയും ഉപയോഗിച്ച് തന്നെയാണ് Donald Trump ഇപ്പോൾ അനധികൃത കുടിയേറ്റക്കാരെ കർശനമായി നേരിടാൻ ഒരുങ്ങിയിരിക്കുന്നത് എന്ന് ചുരുക്കം. മാത്രമല്ല, അമേരിക്കയിൽ നിന്ന് വൻതോതിൽ ഇപ്പോൾ അഭയാർത്ഥികളെ തടയുന്ന സാഹചര്യത്തിൽ ഇവർ മടങ്ങിയെത്തുന്നത് പരിഗണിച്ച് മെക്സിക്കോയിൽ ഇവർക്കായി താൽക്കാലിക താമസ സംവിധാനങ്ങൾ ഒരുക്കുകയാണ് സർക്കാർ. അവിടെ പട്ടാളത്തിൻ്റെയും നാവികസേനയുടെയും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെയൊക്കെ തന്നെ സഹായത്തോടു കൂടിയാണ് മെക്സിക്കൻ അതിർത്തിയിൽ ഇത്തരത്തിലുള്ള താൽക്കാലിക താവളങ്ങൾ ഈ അനധികൃത കുടിയേറ്റക്കാർക്ക് വേണ്ടി മെക്സിക്കോ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ കഴിഞ്ഞ ദിവസം Donald Trump മറ്റൊരു പ്രഖ്യാപനം കൂടി നടത്തി. മുഖം വരെ ടാറ്റു അണിഞ്ഞ് നടക്കുന്നവരെ പിടികൂടുമെന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം ആദ്യമായി നൽകിയ ടെലിവിഷൻ അഭിമുഖത്തിലാണ് ട്രംപ് ഇക്കാര്യത്തിൽ തൻ്റെ അഭിപ്രായം പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ടാറ്റു അണിഞ്ഞ് നടക്കുന്ന പലരും കൊടും ക്രിമിനലുകളാണ് എന്ന് നേരത്തെയും പലവട്ടം ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ഇവരെല്ലാം താൻ പിടികൂടും എന്നും അന്നേ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ടാറ്റു അണിഞ്ഞ് നടക്കുന്നവരെ കൂടി പിടികൂടിയിരിക്കുന്നത്. നേരത്തെയും പല അമേരിക്കൻ മാധ്യമങ്ങളും ഇക്കാര്യത്തിൽ നിരവധി വാർത്തകൾ നൽകിയിരുന്നു. ഇത്തരത്തിൽ ടാറ്റു അണിഞ്ഞ് നടക്കുന്നവരാണ് അതിർത്തി മേഖലകളിൽ ഏറ്റവും അധികം ക്രിമിനൽ പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്നതെന്നും അമേരിക്കയിലേക്ക് കടന്നാലും ഇവർ ക്രിമിനൽ നടപടികളുമായി തുടരുകയാണ് എന്നും പലപ്പോഴും വാർത്തകൾ പുറത്തു വന്നിരുന്നു. അന്ന് തന്നെ Donald Trump താൻ പ്രസിഡന്റായാൽ ഇവരെ എല്ലാവരെയും തന്നെ നേരിടും എന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇപ്പോൾ പട്ടാളത്തിനെയും പോലീസിനെയും മറ്റ് ഉദ്യോഗസ്ഥന്മാരെ എല്ലാം ഉപയോഗിച്ചുകൊണ്ട് അതിർത്തിയിൽ ഇത്തരത്തിലുള്ള അനധികൃത കുടിയേറ്റക്കാരെ തടയുന്നതിനുള്ള കർശന നിലപാട് ട്രംപ് സ്വീകരിച്ചിരിക്കുന്നത്. കുടിയേറ്റക്കാർക്ക് അമേരിക്കയിലേക്ക് പെട്ടെന്ന് കടന്നു വരുന്നതിനായി ജോ ബൈഡൻ സർക്കാർ ഏർപ്പെടുത്തിയിരുന്ന പ്രത്യേക ആപ്പും Donald Trump അധികാരമേറ്റതിന് തൊട്ട് പിന്നാലെ തന്നെ നിർത്തലാക്കിയിരുന്നു. ഈ ആപ്പ് ഉപയോഗിച്ചാണ് പല അനധികൃത കുടിയേറ്റക്കാരും അമേരിക്കയിലേക്ക് നേരത്തെ കടന്നു വന്നിരുന്നത്. രാജ്യസുരക്ഷയ്ക്ക് Donald Trump നൽകുന്ന പ്രാധാന്യം കണക്കിലെടുത്താണ് ഇത്തരത്തിലുള്ള കർശന നടപടികൾ ഇപ്പോൾ സ്വീകരിക്കുന്നത് എന്നാണ് വൈറ്റ് ഹൗസിലെ പ്രസ് സെക്രട്ടറിയും അറിയിച്ചിരിക്കുന്നത്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ സർക്കാർ ഇത്തരത്തിലുള്ള അനധികൃത കുടിയേറ്റക്കാരെ പിടികൂടുകയും അല്ലെങ്കിൽ അവരെ തടയുകയും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അമേരിക്കൻ സർക്കാർ അനധികൃത കുടിയേറ്റക്കാരെ രാജ്യത്ത് ഒളിച്ചു താമസിക്കുന്നവരെയൊക്കെ തന്നെ പിടികൂടാനുള്ള ഒരുക്കങ്ങളിലാണ്. അവരെയും കൂടെ പിടികൂടി സ്വന്തം രാജ്യത്തേക്ക് അയക്കുക എന്നുള്ളതാണ് ഇപ്പോൾ അമേരിക്കൻ സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അവിടെയുള്ള അനധികൃത കുടിയേറ്റക്കാരെ തിരികെ കൊണ്ടുവരാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് അമേരിക്കൻ സർക്കാരിന് ഉറപ്പ് നൽകിയിട്ടുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. എന്നാൽ മറ്റ് പല രാജ്യങ്ങളുമാകട്ടെ ഇക്കാര്യത്തിൽ ഇന്നും പ്രതികരണം അറിയിച്ചിട്ടില്ല. ഒരുപക്ഷെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നാണ് ഏറ്റവും അധികം പേർ അമേരിക്കയിലേക്ക് ഇത്തരത്തിലുള്ള അനധികൃത കുടിയേറ്റം നടത്തിയിരിക്കുന്നത്. അവരെ പിടികൂടുക അത്ര എളുപ്പമുള്ള കാര്യമല്ല എങ്കിലും സൈന്യത്തിൻ്റെയും പോലീസിൻ്റെ എല്ലാ സഹായത്തോടു കൂടി ഇവരെ കണ്ടെത്തി പുറത്താക്കാൻ തന്നെയാണ് ഡൊണാൾഡ് ട്രംപിൻ്റെ തീരുമാനം.